എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സ്നേഹം താൻ ശക്തി എന്ന പാഠഭാഗവും ഒപ്പം തന്നെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളും ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലേ? ഇന്ന് നമ്മൾ പുതിയൊരു അധ്യായമാണ് തുടങ്ങുന്നത്. ആ അധ്യായത്തിൻ്റെ പേരാണ് kudayillathavar. kudayillathavar എന്ന അധ്യായത്തിൽ അത് എഴുതിയത് ONV കുറുപ്പാണ്. അതിനു മുൻപ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നമുക്ക് പഠിക്കുന്ന സമയത്ത് നമുക്ക് ടെക്സ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതിനോടകം തന്നെ നിങ്ങൾക്ക് ടെക്സ്റ്റൊക്കെ കിട്ടിക്കാണും അല്ലേ? അപ്പോൾ ടെക്സ്റ്റ് ബുക്കൊക്കെ എടുത്ത് വെച്ച് വൃത്തിയായിട്ട് നോക്കി പഠിക്കുക. ഇനി നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന പുതിയ പാഠഭാഗമാണ് kudayillathavar. kudayillathavar എന്ന് വെച്ചാൽ എന്താണ്? കുട എപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? മഴക്കാലം ആകുമ്പോഴും നല്ല വെയിൽ, മഴക്കാലത്താണ് നമ്മൾ വെയിൽ, വേനൽക്കാലത്തിനേക്കാളും കൂടുതൽ കുട ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ ആ കുട ഇല്ലാത്തവർ ആയിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ മഴ സമയത്ത്? ഇല്ല അല്ലേ? നമ്മൾ കുട ഉപയോഗിക്കും, അല്ലെങ്കിൽ റെയിൻ കോട്ട് അല്ലേ, അതൊക്കെ ഉപയോഗിക്കാറുണ്ട്. മഴ നനയാതിരിക്കാനും മഴ നനയാതെ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് പോകാനായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട് അല്ലേ? എന്നാൽ കുട പോലും ഉപയോഗിക്കാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു അല്ലേ? ഇന്നത്തെ കാലത്ത് അങ്ങനെയുണ്ടോ ആരെങ്കിലും? ഇല്ല. പണ്ട് കാലത്ത് കുട പോലും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. അതിന് അപ്പോൾ കുട ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ മഴയത്ത് മുഴുവൻ നനഞ്ഞാ പോവുക? കുട ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർ മഴ സമയത്ത് യാത്ര ചെയ്യുന്നത്? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? എങ്ങനെയായിരിക്കും യാത്ര ചെയ്തിട്ടുണ്ടാവുക? ആ, വാഴയില, കുമ്പളത്തിൻ്റെ വലിയൊരു ഇല ഉണ്ടാവുമല്ലോ, ആ ഇല, അതുപോലെ തന്നെ മറ്റു ഉപാധികളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അവർ മഴ സമയത്ത് കുടയ്ക്ക് പകരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. എപ്പോഴാണ് മഴ വരുന്നത്? ആ, ജൂൺ ജൂലൈ ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ കാലവർഷം തുടങ്ങുന്നത് എന്ന് പറയുന്നത് അല്ലേ? കാലവർഷം തുടങ്ങുന്നതും നമ്മുടെ സ്കൂൾ തുറക്കുന്നതും എപ്പോഴായിരിക്കും? ഒരേ സമയത്തായിരിക്കും. വേനൽക്കാലമൊക്കെ കഴിഞ്ഞ് വേനൽക്കാലത്തെ ഉത്സവങ്ങളും ആഘോഷങ്ങളും വിഷുവും ഒക്കെ ആഘോഷിച്ച് സ്കൂളിൽ പോലും പോകാൻ മനസ്സില്ലാതെ കളിച്ച് നടക്കുന്ന ആ സമയത്തായിരിക്കും എന്താവുക, ജൂൺ മാസം തുടങ്ങുന്നത്, ജൂൺ സ്കൂൾ തുറക്കുന്നത്. സ്കൂൾ തുറക്കുമ്പോൾ നമുക്ക് പുതു സ്കൂളിലോട്ട് പോവുകയാണ്. സ്കൂളിലോട്ട് നമ്മൾ പുതുതായിട്ട് പോവുകയും ജൂണിൽ തന്നെ കാലവർഷം ആരംഭിക്കുകയും ചെയ്യുമ്പോൾ എന്താണ്, പുതുമഴയും പുതുവസ്ത്രവും പുത്തൻ ഉടുപ്പും പുത്തൻ പുസ്തകങ്ങളും ഒക്കെ ആയിട്ട് അതൊരു പ്രത്യേക മണമാണ് അല്ലേ? പ്രത്യേക ഒരു രസമാണ് ആ മഴ സമയത്തുള്ള സ്കൂളിൽ പോക്ക്. നടക്കുമ്പോൾ ചെളി പുറകിൽ തെറിക്കുന്നത്, അതുപോലെ തന്നെ നനഞ്ഞ് പകുതിക്ക് നനഞ്ഞിട്ട് പോവുക, അല്ലെങ്കിൽ നമ്മൾ മഴ സമയത്ത് പോകുമ്പോൾ അമ്മ മഴ നനയണ്ട എന്ന് പറയുമ്പോഴെന്ത് ചെയ്യണം, അവരറിയാതെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് മഴ നനയുന്നത്. ഇതൊക്കെ ഒരു രസകരമായിട്ടുള്ള അനുഭവമാണ്. കൂട്ടുകാരുമായിട്ട് ഈ ഇന്റർവെൽ സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യും, മഴ പെയ്യുമ്പോൾ ആ മഴ പെയ്യുന്നു എന്ന് കാണുമ്പോൾ ഒരു മഴ കുറച്ചെങ്കിലും നനയാൻ വേണ്ടിയിട്ട് മഴ പെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ഓടി അങ്ങ് ക്ലാസ്സിലോട്ട് വരിക. അതൊരു നനയാൻ ഉള്ള ഒരു ആഗ്രഹമാണല്ലേ നമുക്കവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് തന്നെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ വർഷം നമുക്കതൊക്കെ പറ്റിയിരുന്നോ? ഇല്ല അല്ലേ? ഈ വർഷം നമുക്ക് അങ്ങനെ ഒരു അനുഭവമോ അല്ലെങ്കിൽ അത്തരത്തിൽ യാതൊരു അനുഭവമില്ല. അതിന് കാരണം എന്ത് തന്നെയാണ്? സ്കൂൾ തുറക്കുന്ന സമയത്ത് നമ്മളിന്ന് വീട്ടിലിരുന്ന് തന്നെയാണ് നമ്മുടെ പഠനം അല്ലേ? എന്തുകൊണ്ടാണ്? കൊറോണയൊക്കെ ആയതുകൊണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു അനുഭവം ഈ വർഷങ്ങളിൽ ചിലപ്പോൾ എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അതുമാത്രമാണോ? എല്ലാവർക്കും എല്ലാ വർഷവും ഇത്തരത്തിൽ മഴക്കാല അനുഭവങ്ങൾ കിട്ടാറുണ്ടോ? ഉണ്ടാവും അല്ലേ? എന്താണ്, നിങ്ങളിപ്പോൾ സ്കൂളിലോട്ട് ചിലപ്പോൾ വാനിലും ബസ്സിലും വരുന്നവരുണ്ടാവും. പക്ഷേ എങ്കിൽ പോലും ചെറിയ ചെറിയ അനുഭവങ്ങൾ നിങ്ങൾക്കും കാണും അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള മഴക്കാല അനുഭവമാണ് നമ്മുടെ ONV, നമ്മുടെ ONV Kurup, ONV ഈ kudayillathavar എന്ന കവിതയിലൂടെ പറയുന്നത്. മനസ്സിലായോ? അതായത് ONVയുടെ ഒരു മഴക്കാല അനുഭവമാണ് ഏതിൽ പറയുന്നത്? കുടയില്ലാത്തവർ എന്ന കവിതയിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലായോ? ഇനി ആരാണ് ONV Kurup അറിയണ്ടേ? ഓക്കെ, നമുക്ക് ONV കുറുപ്പിനെ കുറിച്ച് കൂടുതലായിട്ട് നോക്കാം. ONV Kurup മലയാളത്തിലെ പ്രധാനപ്പെട്ട കവികളിൽ ഒരു കവിയാണ് ആര്? ONV Kurup. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരുപാട് കവിതകൾ എഴുതി. ആ കവിതകളിലൊക്കെ എന്തുണ്ടാവാറുണ്ട്? പ്രകൃതിയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ കൂടെ കാണാനായിട്ട് സാധിക്കും. മനസ്സിലായല്ലോ? അപ്പം അത്തരത്തിലൊരു പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു കവിത കൂടിയാണ് ഏത്? നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന kudayillathavar. ONV കുറുപ്പിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ഭൂമിക്കൊരു ചരമഗീതം, അക്ഷരം, ഉപ്പ്, ഉജ്ജയിനി, വളപ്പൊട്ടുകൾ, കറുത്ത പക്ഷിയുടെ പാട്ട് തുടങ്ങിയവയൊക്കെ. വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ? ONV കുറുപ്പിനാണ് 2007 ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ജ്ഞാനപീഠം എന്ന് വെച്ചാൽ നമ്മുടെ ഇതിലെ മൊത്തം കവികളെയും എടുത്ത് അവരിൽ ഏറ്റവും മികച്ച കൃതികൾ എഴുതിയിട്ടുള്ള കവിതകൾക്ക് കൊടുക്കുന്ന അവാർഡാണ് കവികൾക്ക് കൊടുക്കുന്ന അവാർഡാണ് ജ്ഞാനപീഠ സമ്മാനം. അങ്ങനെ 2007 ONVക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. മനസ്സിലായല്ലോ? അത്തരത്തിലുള്ള ഒരാളുടെ കവിതയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന kudayillathavar. എന്താണ് ഈ കവിതയിലൂടെ പറയുന്നത് അറിയോ നിങ്ങൾക്ക്? അതായത് ONVയുടെ ഒരു അനുഭവമാണ്, ആത്മകഥാപരം, ആത്മകഥ എന്ന് വെച്ചാൽ സ്വന്തം അനുഭവം. ആ അനുഭവമാണ് kudayillathavar എന്ന കവിതയിലൂടെ വിശദമാക്കുന്നത്. അതായത് ഒരു നീണ്ട അവധിക്കാലത്തിന് ശേഷം സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ തുറക്കുമ്പോഴെന്താവും? കുട്ടികളൊക്കെ എവിടേക്ക് പോകും? സ്കൂളിലോട്ട് പോകും, ശരിയല്ലേ? സ്കൂൾ തുറക്കുമ്പോൾ എല്ലാ കുട്ടികളും സ്കൂളിലോട്ട് പോവുകയും ഒപ്പം തന്നെ ആരും കൂടെ വരാറുണ്ട്? മഴയും കൂടെ വരാറുണ്ട് അല്ലേ? അങ്ങനെ പുതുമഴയും പുത്തൻ വസ്ത്രവും ഒക്കെ ഉടുത്ത് പുതുമഴയോടൊപ്പം കുട്ടികൾ സ്കൂളിലോട്ട് എങ്ങനെ പോകുന്നയോ? ഒറ്റയ്ക്കൊറ്റയ്ക്കായിരിക്കുമോ? സ്കൂൾ നമുക്കറിയാം, സ്കൂളിലോട്ട് നമ്മൾ നോക്കുമ്പോൾ ആ സ്കൂളിലെ സമയം വരയ്ക്കും നിരനിരയായിട്ട് കുട്ടികൾ എന്ത് ചെയ്യും? നിരനിരയായിട്ടും കൂട്ടം കൂട്ടമായിട്ടും ഒറ്റയ്ക്കൊറ്റയ്ക്കും ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും അല്ലേ സ്കൂളുകളിൽ. അപ്പോൾ അതുപോലെ ഒരു നീണ്ട അവധിക്കാലത്തിന് ശേഷം മഴയോടൊപ്പം നമ്മുടെ സ്കൂളും തുറന്നു, കുട്ടികളും വന്നു. അങ്ങനെ കുട്ടികളങ്ങനെ നിരനിരയായി കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ കവിക്ക് താൻ സ്കൂളിൽ പോയിരുന്നൊരു കാലഘട്ടത്തെക്കുറിച്ച് ഓർമ്മയിലോട്ട് വരികയും ആ കാലഘട്ടത്തിലെ അദ്ദേഹത്തിന് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ് kudayillathavar എന്ന കവിതയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പണ്ട് ONV സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ കുടയില്ലാത്തവരെ കുറിച്ച് പറഞ്ഞുവല്ലോ. കുടയില്ലാത്തവരെന്ത് ചെയ്യും? ഇലകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടായിരിക്കും പോവുക അല്ലേ? അതുപോലെ നമ്മുടെ ONV എന്താ ചെയ്തതെന്നറിയോ? ONVയും ഇതുപോലെ ഒരു വാഴ ഇലയും തലയിൽ വെച്ച് നനയാതിരിക്കാനായി തലയിൽ വെച്ചിട്ട് എന്നാൽ മുഴുവനും നനഞ്ഞുകൊണ്ട് സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. പുസ്തകമൊന്നും ആ പുസ്തകം എന്ത് ചെയ്യണം, ചേർത്ത് പിടിച്ച് നനയാതെ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങ് നനഞ്ഞുകൊണ്ട് പോകുന്ന ONVയെ കണ്ടപ്പോൾ പേര് പോലും അറിയാത്ത, ആരാണെന്ന് പോലും അറിയാത്ത ഒരു ജ്യേഷ്ഠത്തി ONV എന്ത് ചെയ്തു? അവളുടെ കുടയിൽ ചേർത്ത് പിടിച്ചു. അതായത് കുടയില്ലാത്ത ആ കുട്ടിയെ സഹോദരി പോലുമല്ലാത്ത, ആരാണെന്ന് പോലും അറിയാത്ത ജ്യേഷ്ഠത്തി ആ കുടയിൽ നിർത്തുകയും മഴ നനയാതെ സ്കൂളിലോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോഴാണ് ONVക്ക് വളരെ സന്തോഷമാവുന്നത്. കാരണം നമുക്ക് പരിചയമുള്ളവരെയായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കുടകളിൽ നിർത്തുക. നമ്മുടെ സുഹൃത്തുക്കളെ ആയിരിക്കും, നമ്മുടെ അനുജനെ അനുജത്തിയെ ഒക്കെ നമ്മൾ കുടയിൽ നിർത്തിക്കൊണ്ട് പോകും അല്ലേ? എന്നാൽ ആരാണെന്ന് പോലും അറിയാത്തവരെ നമ്മൾ വിളിച്ചു കയറ്റി ചിലപ്പോൾ നിർത്താറില്ല. പക്ഷേ അങ്ങനെ നിർത്തി ONVയെ. അതുകൊണ്ടാണ് ONVക്ക് വളരെ സന്തോഷമാവുകയും ആ ജ്യേഷ്ഠത്തിയെ ഒരിക്കലും മറക്കാതിരിക്കുകയും ചെയ്തത്. മനസ്സിലായല്ലോ? അതാണ് ആ കവിതയിൽ പ്രധാനമായിട്ടും വിശദമാക്കുന്നത്. ഇതിപ്പോൾ ONVയുടെ ഒരു അനുഭവമാണ് ഈ കവിത എന്ന് പറഞ്ഞല്ലോ അല്ലേ? ഇതുപോലെ തന്നെ ഒരുപാട് കവികളും അവരുടെ അനുഭവങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് മുന്നിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ അനുഭവങ്ങൾ എന്നറിയോ നിങ്ങൾക്ക്? MT Vasudevan Nair അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്താണെന്നറിയോ? ഒന്ന് വായിച്ചു തരാം കേട്ടോ, കേട്ടോളൂ. അടച്ചു പിടിച്ചു പെയ്യാൻ തുടങ്ങിയാൽ ഉണങ്ങാത്ത ഉടുപ്പുകൾ പ്രശ്നമാണെങ്കിലും കാലവർഷത്തെ ഒരു ഉത്സവകാലം പോലെ ഞാൻ കാത്തിരുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് ഇരുട്ടിൽ കിടന്ന് രണ്ട് ചെവിയും വിരലിട്ടടിക്കുക, പിന്നെ പതുക്കെ തുറക്കുക. അപ്പോഴാണ് മഴയുടെ മുറക്കിക്കൊട്ടൽ ശരിക്കും രസിക്കുന്നത്. ചെറിയ കൃഷിക്കാരുടെ വീട്ടിൽ വേണ്ടത്ര ഭക്ഷണമുണ്ടായെന്ന് വരില്ല.
മുണ്ടകൻ കൊയ്ത്ത് അപൂർവമായ ഞങ്ങളുടെ വീട്ടിലെ സ്ഥിതിയും അതുതന്നെയായിരുന്നു. മഴക്കാലത്ത് വിശപ്പ് കൂടും. അടുക്കളയിൽ അരി തിളയ്ക്കുന്ന ഗന്ധം ഉമ്മറക്കോലായിൽ മഴ കണ്ടിരുന്ന എൻ്റെ മൂക്കിലെത്തുന്നത് എത്ര പെട്ടെന്നാണ്. നോക്കിയേ, മഴയെ കുറിച്ചുള്ള ഒരു അനുഭവമാണ് MT Vasudevan Nair അദ്ദേഹം പങ്കുവെക്കുന്നത്. എന്താണ് പറയുന്നത്? ആ കിടക്കുന്ന സമയത്ത് ചെവിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് ചെവിയിലും വിരലിട്ട് ആ ഒരു ചെവിയിൽ ഇങ്ങനെ മെല്ലെ അയവ് വരുത്തും, പിന്നൊരു ചെവിയിൽ അങ്ങനെ മെല്ലെ മെല്ലെ അയവ് വരുത്തുമ്പോൾ ആ ഒരു താളം മുറുക്കി കൊട്ടൽ, മഴയുടെ ഒരു മുറുക്കി കൊട്ടൽ അദ്ദേഹത്തിന് അനുഭവിക്കാൻ പറ്റും. നിങ്ങളതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം നല്ല മഴ പെയ്യുമ്പോഴൊന്ന് ചെയ്ത് നോക്കിയേ. അപ്പോഴതിൻ്റെ അനുഭവം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഒരു രസം എത്രത്തോളം ആണെന്നുള്ളത് MT Vasudevan Nair പറഞ്ഞൊരു അനുഭവം നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അതുപോലെ ഈ ഹരികുമാർ എന്നൊരു എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ അനുഭവം നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നുണ്ട്. നോക്കിയേ, വൈകുന്നേരങ്ങളിൽ നേരത്തെ ഇരുട്ടുമ്പോൾ ഇടിമിന്നലിനും പേമാരിക്കും ഇടയിൽ അപ്പോഴും എത്തിയിട്ടില്ലാത്ത അച്ഛനെ കാത്ത് ഞാൻ പടിക്കലേക്കും കണ്ണും നട്ട് ഭീതിതമായ മനസ്സുമായി ഉമ്മറത്തിണ്ണിലിരിക്കാറുള്ളത് ഓർമ്മ വരുന്നു. മഴയെ കണ്ടപ്പോഴെന്താണ് ആ ഇടിമിന്നലും ഇരുട്ടും. മഴ സമയത്ത് സ്വാഭാവികമായിട്ട് എങ്ങനെയാണ് ഒരു 4 മണി 5 മണി ആകുമ്പോൾ നല്ല ഇരുട്ടാവും അല്ലേ? അപ്പോൾ ആ ഇരുട്ടാകുമ്പോൾ എന്താവും, ഇടിപൊട്ടലും മിന്നലും വന്നാൽ പിന്നെ വേറെ ഒന്നും വേണ്ട, പേടിപ്പിക്കാൻ നമ്മുടെ ആ ഒരു അന്തരീക്ഷം നമ്മളെ പേടിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമാവും. പിന്നെ പുറകെ നിന്നും എന്താണ് തവളയുടെയും ചീവീടിൻ്റെയും കരച്ചിൽ എല്ലാം കൂടെ ആവുമ്പോൾ നമുക്ക് വളരെ പേടിയുള്ള, അതായത് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് പേടി തോന്നും അല്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ വളരെ പേടിച്ച മനസ്സുമായിട്ട് ഞാൻ എന്നോ അച്ഛനെ കാത്തിരിക്കുന്ന എനിക്ക് ഓർമ്മ വന്നു എന്നാണ് പറയുന്നത്. ആര്? ഈ ഹരികുമാർ. അതുപോലെ ഇപ്പം ഇങ്ങനെ എഴുതുന്ന കഥകൾ മാത്രമാണ്, കഥകളുടെ രൂപത്തിൽ മാത്രമായിരിക്കുമോ ഇങ്ങനെ അനുഭവക്കുറിപ്പുകൾ വന്നിട്ടുണ്ടാവുക? ഇല്ല. മഴ പാട്ടുകളും ഉണ്ടായിരുന്നു. മഴക്കാലത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ ഉൾപ്പെടുന്ന പാട്ടുകളും. ഇടശ്ശേരി ഗോവിന്ദൻ നായർ അദ്ദേഹത്തിൻ്റെ ഒരു വരികൾ പറയുവാണ്. ഇടവപ്പാതി പാതിരിയാൺ ഇടിയും മഴയും പൊടിപൂരം പൂരമുറ്റത്ത് പുളിമാവിൻ മേലൊരു ഗന്ധർവൻ പാടുന്നു എന്നാണ് ആര് പറയുന്നത്? ഇടവപ്പാതിയാണ്. ഇടവപ്പാതിക്ക് എന്താണ്? ഇടിയും മഴയും പേമാരിയും ഒക്കെ വരും. അവിടെ എന്താണ് മാവിന്മേലെ ഒരു ഗന്ധർവൻ പാടുന്നു. എന്ത് ഗന്ധർവനായിരിക്കും? ചീവീടോ അല്ലെങ്കിൽ തവളുടെ കരച്ചിലോ അതൊക്കെയാണ് പറയുന്നത്. മനസ്സിലായോ? മഴയ്ക്കൊപ്പമുള്ള ചീവീടിൻ്റെയും മറ്റും കരച്ചിലിനെയാണ് പറയുന്നത്. അയ്യപ്പ പണിക്കർ പറയുന്നുണ്ട്, ഒരു മഴ പെയ്തു ഭൂമി കുളിർത്തു, ഒരു കതിർ നീണ്ടു ഭൂമി പൊലിച്ചു എന്നാണ് അയ്യപ്പ പണിക്കരുടെ. കുഞ്ഞുണ്ണി മാഷ് പറയുന്ന കവിത ഏതാണ്? കാറ്റിൻ്റെ കൂട്ടില്ലാതെ ഇടിയില്ലാതെ തനിച്ചങ്ങനെ പെയ്തിടണം താമര നൂല് പോലെ, തൂവെള്ളി കമ്പി പോലെ തുമ്പിക്കൈ വണ്ണം ഒടുക്കം കുടം കൊണ്ട് ചൊരിയുന്നത് പോലെ എന്തൊരു രസം അത് കാണുവാൻ അതിൻ ധ്യാനം കേൾക്കുവാൻ. അതായത് ആദ്യം എന്താണ്, കാറ്റൊന്നും ഇല്ലാതെ മെല്ലെ ചെറിയ മഴ പെയ്യും.
അല്ലേ? ചെറിയൊരു ചാറ്റൽ മഴ അല്ലേ? അത് നമ്മൾ എങ്ങനെയാണ്? താമരയുടെ നൂല് പോലത്തെ അത്ര ചാറ്റലായിരിക്കും. പിന്നെ എന്ത് ചെയ്യും? തൂവെള്ളി കമ്പി പോലെ കുറച്ച് കഴിഞ്ഞൊരു അതിൻ്റെ ഒരു വീര്യം കൂടും മഴയുടെ, ഇങ്ങനെ കുറച്ചിത്തിരി വലിയ വലിയ തുള്ളികളാവും. അത് കഴിഞ്ഞ് നല്ല പേമാരി പറയുമ്പോൾ എങ്ങനെയാണ്? വലിയ വലിയ തുള്ളികളൊക്കെ ഭയങ്കര ശബ്ദത്തോടു കൂടി നിറയെ കുത്തൊഴുക്കോടെ വെള്ളം പോകുന്നൊരു മഴ അല്ലേ? അതാണ് അവിടെ എന്ത് പറയുന്നത്, കുഞ്ഞുണ്ണി മാഷും പറഞ്ഞു തരുന്നത്. എന്താണ്? കാറ്റിൻ്റെ കൂട്ടില്ലാതെ ഇടിയില്ലാതെ തനിച്ചങ്ങനെ പെയ്തിടണം താമരനൂല് പോലെ, തൂവെള്ളിക്കമ്പി പോലെ, തുമ്പിക്കൈവണ്ണം ഒടുക്കം കുടം കൊണ്ട് ചൊരിയുന്നത് പോലെ എന്തൊരു രസം അത് കാണുവാൻ, അതിൻ ഗാനം കേൾക്കുവാൻ. അതുപോലെ ONV കുറുപ്പിൻ്റെ തന്നെ വേറൊരു വരിയാണ്, കൊട്ടിപ്പാടുന്നു മഴ നടവരമ്പത്തൊരു കുട്ടിയുണ്ടതിൻ കയ്യിൽ പുസ്തകം പൊതിച്ചോറും കുടയായൊരു തൂഷനിലയും അത് കൊത്തി കുടയുന്നുവോ മഴക്കാറ്റിൻ്റെ കാക്കക്കൂട്ടം. എന്താണ്? കൊട്ടിപ്പാടുന്നു മഴ, നല്ല മഴയാണ്. നടവരമ്പത്തൊരു കുട്ടിയുണ്ടതിൻ കയ്യിൽ പുസ്തകം. അതായത് നടവരമ്പത്തിലൂടെ ഒരു കുട്ടി നടന്നു പോകുന്നുണ്ട് ആ മഴയത്ത്. ആ കുട്ടിയുടെ കയ്യിൽ എന്തുണ്ട്? ഒരു പുസ്തകമുണ്ട്. പിന്നെന്താണ്? പുസ്തകവും പൊതിച്ചോറ്. അതായത് പണ്ടൊക്കെ ഭക്ഷണം പാത്രത്തിലായിരിക്കില്ല, ഇതിപ്പോൾ വാഴയിലൊക്കെ വെച്ച് കെട്ടിയിട്ട് കൊടുത്തിട്ടുള്ളൊരു ചോറാണ്, അതാണ് പൊതിച്ചോറെന്ന് പറയുന്നത്. പൊതിച്ചോറും കുടയായൊരു തൂഷനിലയും. കുടയായിട്ട് എന്താണ്? കുടയല്ല കയ്യിൽ, തൂഷനില, ഇലയാണ്. പിന്നെന്താണ്? അത് കൊത്തി കുടയുന്നുവോ മഴക്കാറ്റിൻ കാക്കക്കൂട്ടം. ആ ഇലനെ കൊത്തി കുടയുകയാണ് ആര്? കാക്കയാണോ? അല്ല, മഴയുടെ കാറ്റിൻ്റെ കാക്ക, മഴക്കാറ്റിൻ കാക്കക്കൂട്ടം. മഴ കൊണ്ടുള്ള മഴയോടൊപ്പം വരുന്ന കാക്കയുണ്ടല്ലോ, സോറി, മഴയോടൊപ്പം വരുന്ന കാറ്റുണ്ടല്ലോ, ആ കാറ്റെന്ത് ചെയ്യുകയാണ്? ആ തൂഷനിലയെ കൊത്തി കുടയുകയാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇത്രയും വരികളും ഇത്രയും അനുഭവങ്ങളും ഒക്കെ എന്തിനാ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നതെന്നറിയോ? എന്തിനാണ് പറഞ്ഞു തന്നത്? അതായത് നമ്മൾ ഈ kudayillathavar എന്ന കവിത നമ്മൾ ടീച്ചർ അടുത്ത ക്ലാസ്സിൽ നന്നായി ചൊല്ലി തന്ന് നല്ല രീതിയിൽ ആശയമൊക്കെ പറഞ്ഞു തരാം. ഇതിൻ്റെ ആശയം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ? അതായത് സ്കൂളൊക്കെ പൂട്ടി തുറന്ന് വിഷുവും പൂരവും പെരുന്നാളും ഒക്കെ കഴിഞ്ഞ് കുട്ടികൾ സ്കൂൾ തുറന്ന് സ്കൂളിലോട്ട് പോകുന്ന കുട്ടികളോടൊപ്പം പുതുമഴ പെയ്യുകയും ആ പുതുമഴയത്ത് പൊടിമീൻ പോലെ ഇരച്ചിരച്ച് പോകുന്ന കുട്ടികളെ കണ്ടപ്പോൾ ONV കുറുപ്പിന് തൻ്റെ ബാല്യകാല അനുഭവം ഓർമ്മ വരികയാണ്. എന്താണ് ബാല്യകാലത്തെ അനുഭവം? അതായത് താൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കുടയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഇലയൊക്കെ തലയിൽ വെച്ചിട്ടാണ് പോയിരുന്നത്. അങ്ങനെ മഴ നനഞ്ഞ് നനയാതെ നനഞ്ഞുകൊണ്ട് പോകുന്ന എന്നെ കണ്ടപ്പോൾ പേരെന്തെന്ന് പോലും അറിയാത്ത ഒരു ബന്ധവുമില്ലാത്ത ഒരു ജ്യേഷ്ഠത്തി എന്നെ കുടയിൽ നിർത്തി സ്കൂളിനകത്ത് കൊണ്ട് വിട്ടത് ഞാൻ ഇന്ന് ഓർക്കുന്നു എന്ന് വളരെ സ്നേഹത്തോടുകൂടി വളരെ നല്ലൊരു അനുഭവം അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടു കൂടി ഓർക്കുകയാണ് ONV Kurup ഇവിടെ. അപ്പം ആ ഒരു ഓർമ്മക്കുറിപ്പാണ് kudayillathavar എന്ന കവിതയിലൂടെ നമുക്ക് പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മക്കുറിപ്പ് ഏത് രൂപത്തിൽ? കവിതയുടെ രൂപത്തിൽ. ടീച്ചർ എന്താ പറയണമെന്ന് അറിയോ നിങ്ങൾക്ക്? ഇവിടെ ഒരു ONV കുറുപ്പിൻ്റെ ഓർമ്മക്കുറിപ്പാണ് നമുക്ക് പഠിക്കാനായി തന്നിട്ടുള്ളത് അല്ലേ? അനുഭവക്കുറിപ്പ് ശരിയല്ലേ? അതുപോലെ ടീച്ചർ ഇപ്പോൾ MT Vasudevan നായരുടെ അനുഭവക്കുറിപ്പ് പറഞ്ഞു അല്ലേ? മഴ സമയത്ത് ചെവി രണ്ടിലും വിരൽ വെച്ച് മെല്ലെ മാറ്റി മാറ്റി ഇടുന്നതും അതുപോലെ തന്നെ ആ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുപ്പിൽ നിന്നും കഞ്ഞി വേവുന്ന മണം വരുന്നതൊക്കെ MTയുടെയും അതുപോലെ തന്നെ മഴ സമയത്ത് പേടിപ്പിക്കുന്ന ആ ഒരു മഴയുടെ അന്തരീക്ഷത്തിൽ അച്ഛനെയും കാത്തിരിക്കുന്ന അനുഭവം ഈ ഹരികുമാർ, അതുപോലെ തന്നെ മറ്റു കവികൾ കുഞ്ഞുണ്ണി മാഷ്, അയ്യപ്പ പണിക്കർ ഇവരുടെയൊക്കെ മഴ കവിതകളും ടീച്ചർ പറഞ്ഞു തന്നു അല്ലേ? എന്തിനാണെന്നറിയോ പറഞ്ഞു തന്നത്? ടീച്ചർ അടുത്ത ക്ലാസ്സിലായിരിക്കും ഈ കുടയില്ലാത്തവർ കവിത എടുക്കുക. ആ കവിത എടുക്കണതിന് മുൻപായിട്ട് നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം അറിയോ? നിങ്ങൾക്കും എന്തുണ്ടാവും? ഒരു മഴ അനുഭവം ഉണ്ടാവും അല്ലേ? മഴക്കാലത്തെക്കുറിച്ച് നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ആ അനുഭവങ്ങൾ നിങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? പറഞ്ഞു കൊടുത്താൽ മാത്രം മതിയോ? നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു മഴ അനുഭവത്തെക്കുറിച്ച് ഒരു അനുഭവക്കുറിപ്പ് എഴുതുക. അതായത് എങ്ങനെയാണ്? എനിക്കും ഇതുപോലൊരു അനുഭവമുണ്ട്, ഞാനും പണ്ട് മഴയോടൊപ്പം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കുളിച്ച് സ്കൂളിലോട്ട് ആദ്യത്തെ ദിവസം സ്കൂളിലോട്ട് പോകുന്നത് എങ്ങനെയാണ്? മനസ്സില്ലാ മനസ്സോടെ ആയിരിക്കും പോവുക അല്ലേ? അയ്യോ ഇത്ര ദിവസം വീട്ടിലിരുന്നു ഇനി പോകണ്ടേ എന്ന് പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ പോകുമ്പോൾ ആ മഴയത്ത് എല്ലാവരുടെയും കുടകൾ പരസ്പരം കൂട്ടിമുട്ടി സ്കൂളിലോട്ട് കയറി അല്ലേ? അവിടെ എന്താണ് സ്കൂളിനകത്ത് എന്താണ് അനുഭവം? എല്ലാവരുടെയും കുടകൾ, പല നിറത്തിലുള്ള കുടകൾ, ആ കുടകൾക്കിടയിലും കുടകൾ മേടിക്കാനൊക്കെ വെച്ച് പിന്നെ മഴ വരുന്ന സമയത്ത് എന്താണ്, പുറത്തോട്ട് പോവുകയാണെങ്കിൽ മഴയാണ്, അകത്തോട്ട് വരുമ്പോഴും മഴ നനഞ്ഞിട്ടായിരിക്കും വരിക. അതൊക്കെ ഒരു അനുഭവങ്ങളാണ് അല്ലേ? അതുപോലെ തന്നെ എന്താണ് പോകുന്നത്, ഇപ്പോൾ സ്കൂൾ ബസ്സിലൊക്കെ സ്കൂളിലോട്ട് വരുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എന്താണ് ബസ്സിലിരുന്നുകൊണ്ട് സൈഡിലിരുന്ന് മഴ കൊള്ളാനും മഴ അനുഭവിക്കാനും ഒക്കെ തോന്നും. പക്ഷെ എന്നാൽ ഷട്ടർ ഇടും അല്ലേ? അപ്പോൾ അത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ചിലപ്പോൾ അമ്മ എന്ത് ചെയ്യും, മഴ നനയണ്ട മോളെ എന്ന് പറയും. നിങ്ങളെന്ത് ചെയ്യും, അമ്മയെ കാണാതെ അമ്മയെ പറ്റിച്ച് ഓടിച്ചെന്ന് മഴയൊക്കെ നനഞ്ഞിട്ട് പിന്നെ അവസാനം പനിയൊക്കെ പിടിക്കുമ്പോൾ ആയിരിക്കും പിന്നെ പണി കിട്ടുക അല്ലേ? അപ്പോൾ അത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായാലേ മഴ അനുഭവങ്ങൾ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, അടുത്ത ക്ലാസ് ആകുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് വർക്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള നിങ്ങളുടെ സ്വന്തം അനുഭവം നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ എഴുതണം. വേറെ ആരെ കൊണ്ട് എഴുതിക്കാനോ വേറെ ആരുടെ ഹെൽപ്പും ചോദിക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള നല്ലൊരു മഴ അനുഭവത്തെക്കുറിച്ച് ഒരു അനുഭവക്കുറിപ്പ് നിങ്ങൾ എഴുതുക കേട്ടല്ലോ. അനുഭവക്കുറിപ്പ് എഴുതാൻ ആരും മറക്കരുത്. മഴയെക്കുറിച്ചുള്ള, മഴക്കാലത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അനുഭവക്കുറിപ്പ് നിങ്ങൾ എഴുതുക കേട്ടല്ലോ. അതിപ്പോൾ കഥയുടെ രൂപത്തിൽ എഴുതാം, കവിതയുടെ രൂപത്തിൽ എഴുതാം. ഇപ്പം നമ്മൾ കുടയില്ലാത്തവർ എന്നുള്ള കവിതയും ഒരു അനുഭവക്കുറിപ്പാണ്. പക്ഷേ ഏത് രൂപത്തിലാണ് എഴുതിയിരിക്കുന്നത്? കവിതയുടെ രൂപത്തിലാണ്.
ഒരു എഴുത്ത് കഥയുടെ രൂപത്തിൽ MT Vasudevan Nair എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ കഥയായിട്ട് എഴുതാം, അല്ലെങ്കിൽ കവിതയുടെ രൂപത്തിൽ എഴുതാം, അല്ലെങ്കിൽ അനുഭവക്കുറിപ്പിൻ്റെ രൂപത്തിൽ തന്നെ നമുക്ക് എന്ത് എഴുതാം, ആ അനുഭവക്കുറിപ്പ് എഴുതാം. അപ്പം അടുത്ത ക്ലാസ് ആകുമ്പോൾ മഴ അനുഭവത്തെക്കുറിച്ചൊരു അനുഭവക്കുറിപ്പ് എഴുതുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ കുടയില്ലാത്തവർ എന്നുള്ള കവിത കുറച്ചുകൂടെ വിശദമായിട്ട് പഠിക്കാം. Thank you.